ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്താണെന്നറിയാം, അതായത് രേണു സുധീനെ പറ്റിയിട്ടുള്ള വീഡിയോ എന്ന് ഞാൻ ഇങ്ങനെ കാണുന്നത്. അതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധി പറയുന്ന ഒരു വാക്കുണ്ട്, എനിക്ക് അരി മേടിക്കണം, എനിക്ക് അരി മേടിക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെ മുഴുവൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമന്റ് ബോക്സിൽ മുഴുവൻ പറയുന്നത് എനിക്ക് അരി മേടിക്കണം, എനിക്ക് അരി മേടിക്കണം എന്നാണ്. എൻ്റെ പൊന്ന് സഹോദരി, എൻ്റെ പൊന്ന് സുഹൃത്തുക്കളെ, ഇവിടെ ആരും ആരോടും അരി മേടിക്കണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് രേണു സുധിക്ക് മാത്രം ഇത്രമാത്രം ഹേറ്റേഴ്സ് ഉണ്ടാകുന്നത്? അവരുടെ കളി തന്നെയാണ്. അതായത് അവർ സുധി മരിച്ചപ്പോഴും അത് കഴിഞ്ഞപ്പോഴൊക്കെ അവരെന്തൊക്കെയാ പറയുന്നത്, എന്തൊക്കെയാണ് അവർ പിന്നെ എന്താ പറയുക വേർപ്പ് കൊണ്ട് മറ്റേ മണത്ത് നോക്കുന്നത്, ഇതൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങൾ. അതായത് അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലസുധീൻ്റെ ഭാര്യ ഇപ്പോഴെന്ന് പറയുന്നത് ദാ കുറച്ച് ദാ ഇങ്ങനെ അഭിനയിക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് ന്യൂഡായിട്ട് അഭിനയം, ഇതൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, ആരും ചെയ്യണ്ടാവെന്നും പറയുന്നില്ല. പക്ഷേങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? അതായത് മറ്റുള്ളവരെന്നെ തെറി പറയുന്നേ, മറ്റുള്ളവരെന്നെ വിമർശിക്കുന്നേ. എൻ്റെ പൊന്നു സഹോദരിയെ, നിങ്ങളുടെ ഭർത്താവിനെ സ്നേഹിച്ച ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ഈ kollam sudhi എന്ന് പറയുന്ന മനുഷ്യൻ നമ്മളെല്ലാം സ്വീകരണ റൂമിൽ പിന്നെ വർഷങ്ങളോളം നമ്മുടെ എല്ലാ സ്വീകരണ റൂമിലുണ്ടായിരുന്നു. അപ്പൊ അയാളെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അയാളുടെ ഭാര്യ പോയിട്ട് ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ എല്ലാവരും വിമർശിക്കും. അല്ലാതെ താങ്കൾ പോയിട്ട് ഇനി അഭിനയിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു റീൽ അഭിനയിച്ചതുകൊണ്ടോ ഒരു സീരിയൽ അഭിനയിച്ചതുകൊണ്ടോ ഇവിടെ ആർക്കും കുഴപ്പമില്ല. പിന്നെ എന്താണ് താങ്കളുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പലരും, അതായത് ഇപ്പോഴും എന്ന് പറയുന്നത് പലരും വൈറലാകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് താങ്കളെയാണ്. താങ്കളെയാണ് എല്ലാവരും വൈറലാകാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അത് താങ്കൾക്ക് മനസ്സിലാകുന്നില്ല. അവർ പല കോപ്രായങ്ങളും കെട്ടുന്നു, അവർ പല കോപ്രായങ്ങളും കെട്ടിക്കുന്നു, അത് നിങ്ങൾ ആടുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഞാൻ ഇതേപോലെയാണ് അഭിനയിക്കുന്നത്, നിങ്ങൾ ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് പലരും എന്ന് പറഞ്ഞാൽ നിങ്ങളെ വിമർശിക്കുന്നത്. അതായത് നിങ്ങളിപ്പോഴും പോയിട്ട് ഒരു റീൽ അഭിനയിക്ക്, ഇത് രേണു സുധീൻ്റെ റീല് വന്നിരിക്കുന്നത്, ഒന്നും വേണ്ട, ഒരു കുക്കിംഗ് ചാനൽ തുടങ്ങിയാലും പോരെ. ഒരു കുക്കിംഗ് ചാനൽ തുടങ്ങിയിട്ടില്ലെങ്കിൽ തൻ്റെ വീട്ടിൽ രാവിലെ മുതൽ പിന്നെ നടക്കുന്ന കാര്യങ്ങൾ വ്ളോഗായിട്ട് ചെയ്താൽ പോരെ, എത്ര പേര് കാണാനുണ്ടാകും. എന്തിനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇൻ്റർവ്യൂ കൊടുത്ത് സ്വയം ഇങ്ങനെ എന്താ പറയേണ്ടത് നശിച്ചുകൊണ്ടിരിക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. അല്ല, നിങ്ങൾ നശിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ ഇപ്പോഴുണ്ടായിട്ടുണ്ട്, ഒരുപാട് റീച്ചുണ്ട്. രേണു സുധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഭയങ്കര റീച്ചാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരിക്കലും നിങ്ങളെ സപ്പോർട്ടൊന്നും കുറഞ്ഞു പോയിട്ടില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ നോക്കുക. ഇവിടെ ഒരുപാട് പേരുണ്ട്, ഭർത്താവ് മരിച്ച ഒരുപാട് പേരുണ്ട്, ജീവിക്കാൻ വഴിയില്ലാത്തവർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിനൊരു സ്ത്രീ എന്നോട് പറഞ്ഞു, ഞാനൊരു കടയിലാണ് സാർ ജോലി ചെയ്യുന്നത്, 8,000 രൂപയാണ് എൻ്റെ ശമ്പളം, 2 കുഞ്ഞുങ്ങളുണ്ട് സാർ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്കൂളിൽ നിന്ന് കഞ്ഞി കിട്ടും, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വലിയൊരു ആശ്വാസമാണ്. ഇനി 2 മാസം എന്ത് ചെയ്യണമെന്നറിയില്ല സാർ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ പറഞ്ഞിരുന്നു. അവർക്ക് 8,000 രൂപയാണ് അവർക്ക് കിട്ടുന്നത്, അവരതുകൊണ്ട് ജീവിക്കുന്നുണ്ട്, ഭർത്താവില്ല അവർക്ക്. മനസ്സിലാക്കണം നിങ്ങളെ, അല്ലാതെ അവർ പോയിട്ട് റീലിടാനോ ഇനിയൊന്നും അവർ പോവില്ല. അതാണ് പറയുന്നത്, നമുക്ക് റീല് ചെയ്യുന്നത് കൊണ്ടോ വീഡിയോ ചെയ്യുന്നതുകൊണ്ടോ ഒരു കുഴപ്പവുമില്ല, നമുക്ക് എന്ത് വേണം ചെയ്യാം. പക്ഷേ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വഴികൾ, അതായത് ഇതിനിടയ്ക്ക് ഒരുത്തൻ്റെ ഏതൊരു ഡോക്ടറാണെന്നാണ് പറഞ്ഞത്, എന്തോ ഒരു ഡോക്ടർ ആളോ വന്നിട്ട് കല്യാണ പെണ്ണൊക്കെ ആയിട്ട് ചമയിച്ചിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടോ, അവനിത് സ്ഥിരം പരിപാടിയാണ്. അതായത് ഈ ഡോക്ടർ എന്ന് പറയുന്നവന് ഇത് സ്ഥിരം പരിപാടിയാണ്. ഇതുപോലെയുള്ള നല്ല പിന്നെ റീച്ചുള്ള ഏതെങ്കിലും ഒരു യുവതിയുമൊത്തിട്ട് ഇതുപോലെ ഒരു കോപ്രായമാവും കാണിക്കും. ഇതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖമൊക്കെ പൊള്ളിയ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, അവരെ പിടിച്ചിട്ട് ഇതുപോലെ ഞാൻ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം കൊണ്ട് എന്ന് പറഞ്ഞാൽ അവന് ഇൻസ്റ്റാഗ്രാമിൽ നല്ല ഫോളോവേഴ്സിനെ കിട്ടി, അതുപോലെ നല്ല വ്യൂസ് കിട്ടി. അതായത് ഇവൻ്റെ മനസ്സ്, ഇവൻ്റെ നന്മ എന്നൊക്കെ പറഞ്ഞിട്ട് മാങ്ങാത്തൊലി. ഇത് കുറേ നാൾ കഴിഞ്ഞപ്പോൾ പറയുന്നത് ഇത് വെറുതെ റീൽസിന് വേണ്ടിയാണെന്ന്. അതുപോലെ തന്നെയാണ് ഈ രേണുവിനെ ഞാൻ കല്യാണം കഴിക്കുന്നു, രേണുവിൻ്റെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ദിവസം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോപ്രായങ്ങൾ മുഴുവൻ ജനങ്ങൾ കണ്ടില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ തിരഞ്ഞെടുത്ത ആൾക്കാർ അവർക്ക് വേണ്ടിയിട്ടാണ് റീൽ ചെയ്യുന്നത്, അല്ലാതെ നിങ്ങളെ പിന്നെ ഇതാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. നിങ്ങളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ തീ കുറച്ച് കത്തുമ്പോൾ ഇച്ചിരി മണ്ണെണ്ണയും കൂടി എടുത്ത് ഒഴിക്കാലോ, അങ്ങനെ ആകുമ്പോൾ കുറച്ച് നല്ലോണം കത്തുമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അവിടെയാണ് നമ്മളെല്ലാവരും പറയുന്നത്, നിങ്ങൾ തിരഞ്ഞെടുത്ത വഴി ശരിയല്ല. നിങ്ങൾക്ക് റീൽസ് ചെയ്യണോ വീഡിയോ ചെയ്യണോ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യൂ. നിങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇവിടെ കാണാൻ ആൾക്കാരുണ്ട്. കാരണം നിങ്ങളുടെ സുധിയേട്ടന് വേണ്ടിയിട്ട് ഇവിടെ ജനങ്ങൾ കാണും. കാരണം സുധി നമുക്കെല്ലാം വേണ്ട ചങ്ക് തന്നെയാണ്. ആ സുധീൻ്റെ ഫാമിലി ഒരു കാലത്തും ഇവിടെ പട്ടിണി കിടക്കാൻ നമ്മൾ പറയില്ല. പക്ഷേ സുധീൻ്റെ പേരും പറഞ്ഞിട്ട് ഈ കോപ്രായങ്ങൾ കാണിക്കരുത്. അതുപോലെ തന്നെ സുധീനെ വിറ്റ് തിന്നരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ആ സുധിയോടുള്ള നന്മയും സ്നേഹവും ഒരുപാട് മനുഷ്യന്മാർക്കുണ്ട്, അത് കളഞ്ഞു കുളിക്കരുത്. അതായത് നിങ്ങൾക്ക് ഇപ്പോഴെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വീട് തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഇനിയിപ്പോൾ ജോലി, ആ ചെറുക്കനാണെങ്കിൽ ഇപ്പോഴും പഠിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ ശ്രീകണ്ഠ സാറ് പറഞ്ഞിട്ടുണ്ട് ജോലി നമ്മൾ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സുധിയുടെ വീട്ടുകാർ പട്ടിണി കിടക്കണമെന്ന് ഒരാളും വിചാരിക്കൂല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധി മാത്രമല്ല സഹോദരി, ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ മിമിക്രി ലോകത്ത് നിന്നും ഒന്നുമാകാതെ ഒന്നും ചെയ്യാതെ ഒരു സമ്പാദ്യവും ഇല്ലാതെ, ഞാൻ ഇതിനിടയ്ക്കൊരു പിന്നെ ഒരു മിമിക്രിക്കാരൻ്റെ വീട് കണ്ടു. അയാൾക്ക് സുരാജ് വെഞ്ഞാറമൂടങ്ങാനും വീടെടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിന്, അത് ചെയ്തു കൊടുത്തോന്ന് നമുക്കറിയില്ല. അതായത് അയാളുടെ വീടിൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് മിമിക്രിക്കാർ നമ്മുടെ നാട്ടിലുണ്ട്, ഒരുപാട് അറിയപ്പെടാത്തവരുണ്ട്. പക്ഷേ രേണു സുധിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. ഈ സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ്റെ ഒരു നന്മയും അയാളുടെ ആ മറ്റുള്ളവരുള്ള പെരുമാറ്റവും പിന്നെ അയാൾ ഒരു ചെറുപ്പത്തിൽ അനുഭവിച്ച ഒരുപാട് യാതനകളെ ഇതൊക്കെ കൊണ്ടാണ് kollam sudhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിലേക്ക് കയറിയത്. അത് രേണുവിന് കിട്ടുന്നുണ്ട്. രേണു പക്ഷേ അത് മനസ്സിലാകുന്നില്ല. രേണുവിൻ്റെ ഭാഷയെ പറഞ്ഞാൽ എല്ലാവരും ഇവരെ കല്ലെറിയുന്നവരും എല്ലാവരും ഇവരുടെ ശത്രുക്കളുമാണ്. ആദ്യം തന്നെ ഒരു കാര്യം ചെയ്യും, ഇമ്മാതിരി കൂതറ ഇന്റർവ്യൂകൾ ആദ്യം നിർത്തിക്കള. അതായത് ഓരോ തംലൈനും വെച്ചിട്ട് ഓരോ കാര്യങ്ങളും വെച്ചിട്ട് ഇതുപോലെ ചില സമയത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുപോലെ ഡ്രസ്സ് ഇട്ട് നടക്കൽ എന്താ കാണിക്കുന്നത്? ഇവിടെയാണെങ്കിലും നമ്മുടെ മഞ്ജു വാര്യരുണ്ട്, അതുപോലെ തന്നെ എന്താണ് ശോഭനയുണ്ട്, ഉർവശിയുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ശരീരം കാണിക്കുന്നുണ്ടോ? ഇതിനിടയ്ക്ക് ഞാൻ നോക്കുമ്പോഴാണ് പിന്നെ എന്താ പറയേണ്ടത്, ഇനി ഞാൻ ഇങ്ങനെയാണ് അഭിനയിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് തംലൈനും അതുപോലെ ഫോട്ടോസും. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ യൂട്യൂബിൽ നോക്ക്, അപ്പോൾ കാണും ഇതുപോലെയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ. എന്തിനിങ്ങനെ ഇതാകുന്നത്, എന്തിനിങ്ങനെ ചെറുതാകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് നിങ്ങൾ കൊല്ലസുധീൻ്റെ ഭാര്യ തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അയാളുടെ വേർപ്പ് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സ്പ്രേ വരെ വാങ്ങിച്ചു വെച്ചവളാണ് നിങ്ങൾ. എന്നിട്ടും ഇമ്മാതിരി കൂതറ പിന്നെ ഇത് കാണിക്കാൻ പാടുണ്ടോ? സുധിക്ക് അത്രമാത്രം നാണക്കേടാണ്. ഇതൊന്നും വിമർശനമോ അല്ലെങ്കിൽ ഇത് നിങ്ങൾ അരി വാങ്ങിക്കുന്നതിൻ്റെ പ്രശ്നം ഒന്നുമല്ല. പക്ഷെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലെ നിങ്ങളെ ഇതാക്കാൻ വരുന്ന, നിങ്ങളിലൂടെ വൈറലാക്കാൻ വരുന്ന കുറേ എണ്ണം ഉണ്ട്. അവന്മാരെ ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ചെരുപ്പിൻ്റെ വള്ളി കൊണ്ടങ്ങ് തട്ടിക്കളയുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ചെലവിൽ വന്നിട്ട് വലിയ ആളാകാൻ വേണ്ടി നോക്കുന്ന കുറേ ക്യാമറാമാൻമാരും അതുപോലെ ഇന്റർവ്യൂ ചെയ്യുന്നവരും ഇവരൊക്കെ ഉണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒഴിവാക്കി നിർത്തുക. ഇങ്ങനെ നിർത്തിയാൽ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഈ ഹേറ്റേഴ്സ് കുറയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരും നിങ്ങൾ ജീവിക്കണ്ടെന്നോ അല്ലെങ്കിൽ അവർക്കാർക്കും അസൂയ ഉണ്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും കൊണ്ടല്ല, ദണ്ണം കൊണ്ടാണ് അവരൊക്കെ പറയുന്നത്. അതായത് കൊല്ലസുധീൻ്റെ ഭാര്യ അതേ കിടക്കുന്ന ഇങ്ങനെ ഒരു വേഷം ഇട്ടിട്ട്, ഇല്ല കൊല്ലസുധീൻ്റെ ഭാര്യ ഇങ്ങനെ ഒരു വേഷത്തിൽ അഭിനയിക്കുന്നു. ഇവർക്ക് ഏതിൻ്റെ കേടാണ്? ഇവരെന്തിനാണ് ഇങ്ങനെ അഭിനയിക്കുന്നത്? ഇതിന് ഇത്രമാത്രം പൈസ കിട്ടുന്നൊന്നും എനിക്കറിയില്ല. അതായത് ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ഒരു വീഡിയോ വൈറലായി എന്ന് വെച്ചിട്ട് കോടിക്കണക്കിനൊന്നും രൂപ കിട്ടാനൊന്നും പോകുന്നില്ല. അവർക്ക് നല്ല രീതിയിൽ അഭിനയിച്ചൂടെ? നല്ല നല്ല സീരിയൽ വരുന്നുണ്ട്, നല്ല നല്ല സിനിമകൾ വരുന്നുണ്ട്, ഷോർട്ട് മൂവീസ് വരുന്നുണ്ട്, ഇതിലൊക്കെ അഭിനയിച്ചൂടെ? പിന്നെ അതുമാത്രവുമല്ല, ഈ സുധി എന്ന് പറയുന്ന കലാകാരൻ്റെ പിന്നെ ഭാര്യയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സുധീൻ്റെ വീട്ടുകാർ ഒരിക്കലും പട്ടിണി കിടക്കണമെന്ന് ഇവിടെ ഒരു മലയാളിയും വിചാരിക്കൂല. കാരണം ഞാൻ സുധിയോട് എല്ലാവർക്കും അത്രത്തോളം ഇഷ്ടമാണ്. ആ സുധീന്റെ ഭാര്യ ഇമ്മാതിരി കോപ്രായങ്ങൾ കിട്ടുമ്പോഴാണ് എല്ലാവരും വിമർശിക്കുന്നത്. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിരിയാണ് വരുന്നത്. ഇവരുടെ ഓരോ ഇന്റർവ്യൂകളും ഓരോ കോപ്രായങ്ങളും കാണുമ്പോൾ ഇവരെല്ലാവരും വിമർശിക്കുന്നു, ഇവരെല്ലാവരും ഏറിൽ കയറ്റുന്നു. ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് ശരിക്കും ചിരിയല്ലേ വരുന്നത്. അതായത് kollam sudhi എന്ന് പറയുന്ന ഒരു പ്രഗത്ഭനായ ഒരു മിമിക്രിക്കാരന്റെ ഭാര്യ ഇതുപോലെയാണോ ജനങ്ങളോട് പെരുമാറേണ്ടത്? ഇതുപോലെയാണോ അഭിനയിക്കേണ്ടത്? ഇനി അവരഭിനയിച്ചോട്ടെ. അവരഭിനയിക്കുന്നതിന് മുന്നേ തന്നെ ഞാനിങ്ങനെ അഭിനയിക്കുന്നു, അതുപോലെ എൻ്റെ ഫോട്ടോഷൂട്ടാണ്, എൻ്റെ കല്യാണം കഴിഞ്ഞു, അയ്യോ എൻ്റെ കല്യാണം കഴിഞ്ഞില്ല, ഞങ്ങൾ വെറുതെ വൈറലാകാൻ വേണ്ടി നോക്കിയതാണ് എന്നൊക്കെ പറയുക. അതുപോലെ പിന്നെ വേറൊരു ചങ്ങായി ഉണ്ടല്ലോ കോഴിക്കോടുകാരൻ, അവൻ്റെ കൂടെ നിന്നിട്ട് ദിലീപും പിന്നെ അന്നവരുടെ പിന്നെ ഇവർ ഗോപികയും കൂടി അഭിനയിച്ച ഒരു സീൻ എടുക്കുക. ആ സീനിൽ ഇങ്ങനെയാണ് ദിലീപും ചേട്ടനും എൻ്റെ ആങ്ങളയെ പോലെയാണ് എന്നൊക്കെ പറയുക. ഇതൊക്കെ എന്തിനാണ് പറയുന്നത്? നിങ്ങൾക്ക് അഭിനയിക്കണമെങ്കിൽ നിങ്ങൾ അഭിനയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് അത് ചെയ്യുക. അല്ലാതെ ജനങ്ങളോട് മുഴുവൻ അഭിപ്രായം ചോദിക്കുക, ഞാൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരെന്താണ് പറയുക. അപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ രേണു സുധിക്ക് പലതും ചെയ്യണമെന്നുണ്ട്, അതിൽ ജനങ്ങൾ എങ്ങനെയാണ് പറയുക എന്ന് നോക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല.
എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും പ്രശ്നം ആയാലോ എന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ ഇവർ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു ഹൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാവരും കാണും, അപ്പോൾ ഇതെല്ലാവരും പിന്നെ എന്താ പറയേണ്ടത്, ഒരുപാട് ചർച്ച ചെയ്യപ്പെടും എന്നിങ്ങനെയുള്ള ഒരു ബോധം ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ വേറെ ഇതൊന്നുമല്ല. കാരണം ഇത്രയും പിന്നെ കമൻറ്റും കാര്യങ്ങളൊന്നും അവർക്ക് വരുന്നില്ല. ഞാൻ കുറേ നോക്കുന്നുണ്ട്, അതിലെല്ലാം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉപദേശമാണ്. അതിൽ കൂടുതലെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ തന്നെയാണ്, അല്ലാതെ പുരുഷന്മാരൊന്നുമല്ല. സ്ത്രീകൾ തന്നെയാണ് പറയുന്നത്, മോളെ നീ ഇങ്ങനെ ചെയ്യരുത്, കാരണം നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തുകൊണ്ട് എന്താണ് നിനക്ക് കിട്ടുന്നത്. പക്ഷെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതായത് ഇവരുടെ വീഡിയോ വേറെ ലെവലിലേക്ക് പോകും, വേറെ ആ ഒരു തലത്തിലേക്ക് പോകുമ്പോൾ ഇവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടാകും. അത് തന്നെയായിരിക്കാം ഈ വീഡിയോ എടുക്കുന്നവനും അതുപോലെ ഇതിൻ്റെ പ്രൊഡ്യൂസർമാരും ഇതൊക്കെ പറയുന്നത്. രേണു, നിങ്ങളുടെ സിനിമ വെറുതെ കണ്ടു കഴിഞ്ഞാൽ ആരും കാണൂല, നിങ്ങൾ എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കണം, നിങ്ങൾ ഇതുപോലെയാണ് അഭിനയിക്കുന്നതെന്ന് അവരെ കാണിക്കണം, അങ്ങനെയാകുമ്പോൾ ഇത് ഒരുപാട് പേര് കാണും, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എയറിലേക്ക് പറക്കാം എന്നൊക്കെ അവർ പറഞ്ഞു കൊടുത്ത കാര്യമാണ്. അല്ലാതെ ഇത് രേണു സുധി കണ്ടുപിടിച്ചൊന്നുമല്ല. രേണു സുധിക്ക് കൃത്യമായിട്ടറിയാം, സുധിച്ചേട്ടൻ്റെ ആൾക്കാർ ഇവിടെ ഉള്ളിടത്തോളം കാലം എനിക്ക് പട്ടിണി കിടക്കേണ്ടി വരില്ല എന്ന് കൃത്യമായിട്ടറിയാം. പിന്നെ എന്തിനാണ് ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കെട്ടിയിട്ട് ജനങ്ങളെ ചിരിപ്പിക്കുന്നത്? അത് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒരു ലൈക്ക്, ഒരു കമൻറ്റ് അത് തീർച്ചയായിട്ടും ചെയ്യണം. നന്ദി, നമസ്കാരം.